Sarkeet 1001 നുണകൾ എന്ന OTT സിനിമയുടെ സംവിധായകൻ താമർ ഒരുക്കിയിരിക്കുന്ന രണ്ടാമത്തെ സിനിമയാകുന്നു Sarkeet. ആസിഫ് അലി നായകനാവുന്ന ചിത്രത്തിൽ ദീപക് പറമ്പോലും തുല്യ പ്രാധാന്യത്തിൽ അഭിനയിച്ചിരിക്കുന്നു. ആസിഫും ദീപക്കും ദിവ്യപ്രഭയും പ്രശാന്ത് അലക്സാണ്ടറും ഒക്കെ മികച്ച പ്രകടനങ്ങൾ നൽകിയ സിനിമയിൽ മെയിൻ ക്യാരക്ടർ ആയ കൊച്ചുകുട്ടിയും ഞെട്ടിക്കുന്ന പ്രകടനം തന്നെ കാഴ്ചവെച്ചു എന്നതാണ് ഹൈലൈറ്റ്. താമർ എന്ന സംവിധായകന് പ്രേക്ഷകനെ പിടിച്ചിരുത്താൻ കഴിയുമെന്നതിൻ്റെ രണ്ടാമത്തെ ഉദാഹരണമാകുന്നു Sarkeet. അതുപോലെ തന്നെ ആസിഫ് അലിയുടെ സെലക്ഷനുകൾക്ക് 100% ഗ്യാരണ്ടി കൊടുക്കാം എന്നതിൻ്റെ അടുത്ത തെളിവും കൂടിയാകുന്നു Sarkeet. ഗൾഫ് രാജ്യമാണ് ചിത്രത്തിൻ്റെ പശ്ചാത്തലം. ഹൈപ്പർ ആക്റ്റീവായുള്ള ഒരു കുട്ടിയുടെ കഥയാണ് പടത്തിൻ്റെ നട്ടെല്ല്. പക്ഷേ പ്രവാസി മലയാളികളുടെ മനസ്സും നന്മയും തിന്മയും കുടുംബാന്തരീക്ഷവും ജീവിത നിലവാരങ്ങളും ഒക്കെ തന്നെ സ്പർശിച്ചുകൊണ്ടാണ് ചിത്രം കഥ പറഞ്ഞു പോകുന്നത്. ഒരു തവണയെങ്കിലും GCC രാജ്യങ്ങളിൽ താമസിച്ചിട്ടുള്ളവർ അല്ലെങ്കിൽ ജോലിക്ക് പോയവർക്ക് വളരെയധികം കണക്ട് ചെയ്യുന്ന നിരവധി രംഗങ്ങൾ റിയലിസ്റ്റിക്കായി തന്നെ സർക്കീട്ടിൽ താമർ എന്ന സംവിധായകൻ വരച്ചിട്ടിരിക്കുന്നു. Sarkeet എന്ന ചിത്രത്തിൽ വേണ്ടാത്ത ഒരു രംഗം പോലും ഏച്ച് കെട്ടാതെയാണ് തിയേറ്ററിൽ അവതരിപ്പിച്ചിരിക്കുന്നതും. അവതരിപ്പിക്കുന്ന കഥയിലെ കഥാപാത്രങ്ങൾക്കും പ്രമേയത്തിനും നല്ല ഇൻട്രൊഡക്ഷൻസ് കൊടുത്തുകൊണ്ട് തുടങ്ങിയ പടം വൃത്തിയായി കഥ പറഞ്ഞു നീങ്ങുകയും ടച്ചിങ് ആയ ഒരു ക്ലൈമാക്സോടെയും ഹാപ്പിനെസ് ആയ ഒരു ടെയിലെൻഡോടെയും ഫുൾ സ്റ്റോപ്പ് ഇടുന്നു. മാത്രവുമല്ല, അവതരണം കൊണ്ടും കഥ പറച്ചിലിൻ്റെ രീതി കൊണ്ടും ഒക്കെ തന്നെ ഒരു നല്ല ഹാപ്പിനെസ് തരുന്ന പടം കൂടിയാകുന്നു Sarkeet. ഇൻ ഷോർട്ട്, ബ്രില്യൻ്റായും ഡിസിപ്ലിൻഡായും ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന 2 മണിക്കൂർ മാത്രം ദൈർഘ്യമുള്ള ഒരു കൊച്ചു ഫീൽ ഗുഡ് ചിത്രമാണ് Sarkeet. ഫസ്റ്റ് ക്ലാസ് മാർക്ക് നൽകാം, സാറ്റിസ്ഫൈഡ് ആണ്. വളരെ പ്രസക്തിയുള്ള ഒരു വിഷയം ഇമോഷണലി കൈകാര്യം ചെയ്തിരിക്കുന്ന Sarkeet ഒരു നല്ല സിനിമയായി തന്നെ വിലയിരുത്തപ്പെടും.